തൃപ്രയാർ സ്പോർട്സ് ആൻഡ് ഗെയിംസ് അസോസിയേഷൻ നടത്തിയ അവധിക്കാല വോളീബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് TSGA chairman T N Prathapan MP സർട്ടിഫിക്കറ്റുകളും ജേഴ്സിയും വിതരണം ചെയ്തു. വൈസ് ചെയർമാൻ പി കെ സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷനായി. General secretary C G Ajith Kumar, T U Subhash Chandran, C M Naushad, T R Dilli Ratnam, M C Zakir Hussain എന്നിവർ സംസാരിച്ചു. സൗജന്യമായി നടത്തിയ ക്യാമ്പിൽ 57 ആൺകുട്ടികളും 24 പെൺകുട്ടികളും പങ്കെടുത്തു. പി സി രവി മുഖ്യ പരിശീലകനായി.
ഇവിടെ വന്ന് ഇതുപോലെ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുത്ത പലരും ഇന്ന് ഇന്ത്യയിലെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ വോളിബോളിന്റെ പേരിൽ ജോലി കിട്ടി അവിടുത്തെ ടീമുകളുടെ അംഗങ്ങളായി പ്രവർത്തിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കീഴിലുള്ള വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, Electricity Board, Customs, Central Excise, അങ്ങനെ തുടങ്ങി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി, വോളിബോൾ താരം എന്ന നിലയിൽ ജോലി കിട്ടി ഭയങ്കര സൗകര്യമുള്ളവരും ജീവിക്കാൻ മാർഗമുള്ളവരുമായി മാറി. നിങ്ങളെപ്പോലെ 14-15 വയസ്സിന് താഴെ ഇവിടെ വന്ന് ആദ്യം പോലും പന്ത് തട്ടിക്കളിക്കാൻ അറിയാത്ത കുട്ടികൾ ഇവിടെ വന്ന് പന്ത് എന്താണെന്ന് കണ്ട് ആ പന്ത് തട്ടിക്കളിച്ച് പഠിച്ച്, അതിനുശേഷമാണ് അവർ സ്കൂളിലും കോളേജിലും നല്ല പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ പഠിച്ച് ഒപ്പം വോളിബോളും കൂടി കളിച്ചിട്ടാണ് അവർക്ക്.